കാക്കയെ നോക്കുവീൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ടികശാലയും കളപ്പുരയുമില്ല. എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. പറവജാതിയേക്കാൾ നിങ്ങൾ എത്ര വിശേഷതയുള്ളവർ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ നല്ല പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലാണ് കർത്താവ് പറഞ്ഞ ഒരു വിശേഷപ്പെട്ട കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാക്കയെ നോക്കുവീൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ഡികശാലയും കളപ്പുരയുമില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. പറവജാതിയേക്കാൾ നിങ്ങൾ എത്ര വിശേഷതയുള്ളവരാണ്. അതിൻ്റെ തുടർന്നുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വാക്യം കൂടെ ചേർത്ത് നമുക്ക് വായിക്കാം. പിന്നെ വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തിൽ ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? ആകയാൽ ഏറ്റവും ചെറിയതിനു പോലും നിങ്ങൾ പോരാത്തവരെങ്കിൽ ശേഷമുള്ളതിനെക്കുറിച്ച് വിചാരപ്പെടുന്നത് എന്ത്? ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ ഇതര ഭാഷയിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഏറ്റവും ചെറിയതായ കാക്ക ചെയ്യുന്നത് പോലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തതെങ്കിൽ, കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ വലിയ കാര്യങ്ങളെക്കുറിച്ച് വിചാരപ്പെടുന്നതിൻ്റെ കാരണമെന്താണ്? ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. അമേരിക്ക ഐക്യനാടുകൾക്കടുത്ത് ഹവായി എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിൽ മാത്രം കാണപ്പെടുന്ന ഒരു കാക്കയുണ്ട്. അതിന് അലാല എന്നാണ് ആ കാക്കയെ വിളിക്കുന്നത്. ആ കാക്കയ്ക്ക് ഒരു സ്വഭാവമുണ്ട്. അതിനെവിടെയെങ്കിലും ആഹാരം കിട്ടിയാൽ ആ കാക്ക തൻ്റെ സ്വജനങ്ങൾക്ക് അല്ലെങ്കിൽ സ്വജാതിക്കും കൂടെ ആ ഭക്ഷണത്തെ വീതം വയ്ക്കും. ഏറെ നാൾ ഭക്ഷണമൊന്നുമില്ലാതെ ഏതെങ്കിലും ഒരു ദിവസം ഭക്ഷണം കിട്ടി അതിൻ്റെ കയ്യിൽ കിട്ടിയാൽ പെട്ടെന്നൊരു പ്രത്യേക ശബ്ദമുണ്ടാകും. ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കിയുള്ളതിനെ കഴിക്കുവാൻ പല മൃഗങ്ങളെയും ആ ശബ്ദം കേട്ട് അത് ഓടി വരുവാനുള്ളതായ ഒരാകർഷണം അത് സൃഷ്ടിക്കും. ജാതിയെന്നോ അല്ലെങ്കിൽ പറവജാതിയിൽ ഏത് ജാതിയെന്നോ മൃഗങ്ങൾ ഏതെന്നോ ഇതൊന്നും അലാല കാക്കയ്ക്ക് പ്രശ്നമല്ല. അത് ആഹാരം കഴിക്കുന്നതോടൊപ്പം മറ്റുള്ള മൃഗജാലങ്ങൾക്കും തൻ്റെ കൂട്ടുപ്രതികൾക്കും എല്ലാവർക്കും ആ ഭക്ഷണത്തെ പങ്കുവയ്ക്കാതെ അത് തനിയെ ഭക്ഷിക്കുകയില്ല. അതിനെയാണ് അലാല എന്ന് വിളിക്കുന്നത്. ആഹാരം കാണുമ്പോൾ അതൊരു പ്രത്യേക ശബ്ദമുണ്ടാക്കുന്നു. ഭക്ഷണം കാണുമ്പോൾ അല്ലെങ്കിൽ ഇല്ലാത്തപ്പോഴും അത് ശബ്ദമുണ്ടാക്കുന്നു. ആ കാക്കയോട് ഒരു മൃഗങ്ങൾക്കും വിരോധമില്ല.
എല്ലാ മൃഗങ്ങളും ആ കാക്കയെ സ്നേഹിക്കുന്നു. ആ കാക്കയെ ഒരു പറവജാതികളോ മൃഗജാലങ്ങളോ അതിനെ ഉപദ്രവിക്കാറില്ല. അതിൻ്റെ പേരാണ് അലാല ക്രൗസ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇതുപോലെയുള്ളതായ ഒരു കാക്ക വിഭാഗത്തെ യേശു ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾ കാക്കയെ ഒന്ന് നോക്കുവീൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ഡികശാലയും കളപ്പുരയുമില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുവാനുള്ളതായ വഴികൾ ദൈവം കണ്ടെത്തി അതിനെ അറിയിക്കുന്നു. വിചാരപ്പെടുന്നതായ ഒരു കൂട്ടം മനുഷ്യരെ കർത്താവ് കണ്ടും കൊണ്ട്, ആത്മാവിൽ ദർശിച്ചും കൊണ്ട്, നാളെത്തെക്കുറിച്ച് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാതെ സ്വാർത്ഥമായ മനസ്ഥിതിയോടുകൂടെ കഴിയുന്ന ചില മനുഷ്യരെ കണ്ടുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പറഞ്ഞത്. കാക്കകളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, എന്നാൽ നമ്മുടെ നാട്ടിലെ കാക്കകളെ നിങ്ങളൊന്ന് നോക്കൂ. അതിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരാഹാരം കിട്ടിയാൽ അതിൻ്റെ ഇണജാതികൾക്ക് വേണ്ടി അത് പങ്കുവയ്ക്കാറില്ല. പെട്ടെന്ന് ആ ആഹാരവുമായിട്ട് അത് തട്ടിയെടുത്തും കൊണ്ട് പോകും. അതിനുശേഷം അതിൻ്റെ കയ്യിൽ കിട്ടിയ അപ്പകഷ്ണത്തിന് വേണ്ടി കാക്കകളെല്ലാം കൂടെ കൂടി വഴക്കുകൾ ഉണ്ടാക്കും. അങ്ങനെ കൊത്തി വലിയൊരു യുദ്ധം അവരവിടെ സൃഷ്ടിക്കും. അത് പ്രത്യേകമായ ഒരു ശണ്ട അതിൻ്റെ ഇടയിൽ നടക്കും. അവർക്ക് തമ്മിൽ ആഹാരകാര്യം പങ്കുവയ്ക്കുന്നതിൽ അതിനകത്ത് വലിയ മനപ്പൊരുത്തങ്ങളൊന്നും അവർക്കിടയിലില്ല. ദൈവത്തിന് സ്തോത്രം. അവർക്കും നാളത്തേക്കുള്ളതായ വിചാരമില്ലാത്ത ഒരു ജാതിയാണെങ്കിലും സ്വാർത്ഥത അവരിലുണ്ട്. ആ സ്വാർത്ഥമായ സ്വഭാവത്തോടുകൂടെ അവർ പെരുമാറുന്നു. എന്നാൽ നോക്കൂ, ഇപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഒരുപക്ഷെങ്കിൽ ഏലിയാവിന് അപ്പവും ഇറച്ചിയും കൊണ്ടു കൊടുക്കുവാൻ ദൈവം ഒരുപക്ഷെങ്കിൽ അലാല കാക്ക വിഭാഗത്തിൽ നിന്ന് ഒരു കാക്കയായിരിക്കാം വിളിച്ചു വരുത്തിയതെന്നും കൂടെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, മനുഷ്യൻ നാളത്തേക്കെന്നുള്ളതായ ഒരു വിചാരത്തിൽ അവൻ മുഴുകിക്കഴിയുന്നവനാണ്. അവൻ കളപ്പുരയെക്കുറിച്ച് ചിന്തിക്കുന്നു. കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതിനെക്കുറിച്ച് അവൻ ചിന്തിച്ച് ചിന്തിച്ച് ആ കളപ്പുരയിൽ കൂട്ടിവെച്ചത് ഭക്ഷിക്കുവാൻ അവന് സമയമില്ല. ഒരിക്കൽ മനുഷ്യൻ കളപ്പുരയിൽ കൂട്ടിവെച്ചാൽ ആ കളപ്പുരയിൽ നിന്ന് എന്തെങ്കിലും കുറവ് വരുന്നത് അവന്റെ ഹൃദയത്തിൽ വലിയ വേദനയാണ്. എന്നാൽ കളപ്പുരയിൽ കൂട്ടിവെച്ചത് എനിക്ക് ഭക്ഷിക്കുവാനാണെന്നുള്ളത് ഒരു ചിന്ത അവനിൽ നഷ്ടപ്പെടുന്നു. കളപ്പുരയിലെ ആ ആ അതിൻ്റെ ശേഖരത്തിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ അവൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നു. ഇതാണ് മനുഷ്യൻ. മനുഷ്യന്റെ സ്ഥിതി അങ്ങനെയാണ്. കർത്താവ് മനുഷ്യരോട് പറയാണ്, തനിക്ക് ചുറ്റും കൂടി നിന്ന മനുഷ്യരോട് പറയാണ്, നോക്കൂ, നിങ്ങൾക്കുള്ളതിൽ നിന്ന് നിങ്ങളായിട്ട് എന്തെങ്കിലും ഒന്ന് നീളം കൂട്ടുവാനോ കുറയ്ക്കുവാനോ നിങ്ങളെ കൊണ്ട് കഴിയുകയില്ല. ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ളത് മാത്രമേ, നിങ്ങൾക്കായി വിധിച്ചിട്ടുള്ളത് മാത്രമേ നിങ്ങൾക്ക് ഭക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ അന്യായമായി സമ്പാദിക്കുന്നതൊക്കെയും അന്യായമായി തന്നെ നഷ്ടപ്പെട്ടു പോകും. കർത്താവ് അതാണ് ജനങ്ങളെ പഠിപ്പിക്കുവാൻ തീരുമാനിച്ചത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത്. യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ മനുഷ്യർ സ്വാർത്ഥരായിരുന്നു. നാളത്തേക്കെന്നുള്ള ചിന്തയോടുകൂടി അല്ലെങ്കിൽ ഒരു വിശ്രമവും ഇല്ലാതെ ഓടി നടക്കുന്ന മനുഷ്യരെ, അവരെ സ്വസ്ഥതപ്പെടുത്തണം, അവർക്ക് സമാധാനം കൊടുക്കണം, അവരെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കർത്താവ് വളരെയധികം അവരുടെ ഇടയിൽ പ്രവർത്തിക്കുകയുണ്ടായി. യേശുവിന്റെ ഉപദേശങ്ങൾ മുഴുവനും മനുഷ്യൻ നാളത്തേക്കെന്നുള്ള ഒരു വിചാരപ്പെടാത്ത ഒരു സമാധാനമുള്ളതായ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നതായ മനുഷ്യരായി ജീവിക്കണം എന്നായിരുന്നു താല്പര്യം. എന്നാൽ പിൽക്കാലങ്ങളിൽ അല്ലെങ്കിൽ അക്കാലത്ത് എന്നതുപോലെ വീണ്ടും വീണ്ടും പ്രത്യാശയും വിശ്വാസവും ആ ദർശനവും നഷ്ടപ്പെട്ട മനുഷ്യർ വീണ്ടും വീണ്ടും അവർ ദൈവത്തെ അറിയുന്നുണ്ടെങ്കിലും ഉപദേശങ്ങളെ അറിയുന്നുണ്ടെങ്കിലും ആരാധനയിൽ സമർത്ഥരെങ്കിലും പാട്ടിലും പ്രാർത്ഥനയിലും വചനങ്ങളിലുമൊക്കെ ആഴമേറിയ ജ്ഞാനവും വിവേകവും ഒക്കെ ഉള്ളവരാണെങ്കിലും അവരറിയാതെ അവർ അപ്പത്തിനു വേണ്ടിയും നശിച്ചു പോകുന്ന അപ്പത്തിനു വേണ്ടിയും അല്ലെങ്കിൽ വറ്റിപ്പോകുന്ന വെള്ളത്തിനു വേണ്ടിയും ഒക്കെ അവർ പോരാടുന്നവരായിത്തീരുന്നു. ദൈവത്തിന്റെ വചനം ഈ പ്രഭാതത്തിൽ നമ്മെ ധരിപ്പിക്കുന്നത് നമുക്ക് മുൻപിലുള്ളതായ സമയങ്ങൾ, ഒരു മനുഷ്യനിൽ സ്വാർത്ഥതയുണ്ടാകുന്നത്, കളപ്പുരയെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവന്റെ സമ്പാദ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നാളെ എങ്ങനെ കഴിയുമെന്നുള്ളത് ചിന്തിക്കുന്നത് കർത്താവ് അങ്ങ് ക്ഷമിക്കുക. അത് മാനുഷികമായ ചിന്താഗതിയാണ്. എന്നാൽ മനുഷ്യൻ അതിൽ നിന്ന് തിരികെ വരുവാൻ കഴിയും. എങ്ങനെ? കർത്താവിൽ പ്രത്യാശ വയ്ക്കുമ്പോൾ, ദൈവത്തിൽ ആശ വയ്ക്കുമ്പോൾ ദൈവം മനുഷ്യനെ പോറ്റും എന്ന് കർത്താവ് മനുഷ്യരെ പഠിപ്പിച്ചതുകൊണ്ട് ആ പഠിപ്പിച്ചതായ ജ്ഞാനം മനുഷ്യനിൽ കടന്നു വരുമ്പോൾ നാം പറവജാതിയേക്കാൾ വിശേഷതയുള്ളവരെന്നുള്ളതായ ഒരു ദർശനം നമ്മുടെ ഉള്ളിൽ കടന്നു വരണം. അലാല കാക്കയെ കുറിച്ച് ഞാൻ പറഞ്ഞുവല്ലോ. ആ കാക്കയ്ക്ക് സംബന്ധിച്ചിടത്തോളം അതിന് കിട്ടുന്നത് മറ്റുള്ളവർക്കും കൂടെ പങ്കുവയ്ക്കുന്ന ഒരു സ്വഭാവം. ആ സ്വഭാവം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയുണ്ടാകുന്നു. നാളത്തേക്കുള്ളതായ ഒരു ജീവിതത്തെക്കുറിച്ച് നാം വ്യാകുലപ്പെടാറില്ല. നമ്മൾ തിരി നാം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോൾ ആ മനുഷ്യരൊക്കെയും നമുക്കും തിരിച്ച് നന്മ ചെയ്യുന്നവരായി തീരും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തെ സ്നേഹിക്കുന്നവരെങ്കിൽ, ദൈവത്തിൽ വിശ്വസിക്കുന്നവരെങ്കിൽ, കർത്താവിന്റെ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യാശയാൽ നമുക്ക് വളരുവാൻ സാധിക്കണമെങ്കിൽ, നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലും സമാധാനം നിലനിർത്തണമെങ്കിൽ, അസ്വസ്ഥതകളും മാറി നിരാശയും അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു ശണ്ടയും കലഹവും നമ്മുടെ ജീവിതത്തിൽ ഒഴിവായി കിട്ടണമെങ്കിൽ നാളത്തെക്കുറിച്ച് വിചാരപ്പെടുന്നവരായി നാം കാണപ്പെടുവാൻ പാടില്ല. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കണം. ദൈവം എന്നെ വിളിച്ചവൻ അന്ത്യത്തോളം നടത്തുവാൻ ശക്തനാണ്. എനിക്ക് ആഹാരം തരുവാനും എന്നെ ശക്തിപ്പെടുത്തുവാനും ഇല്ലായ്മയിൽ നിന്ന് മരുഭൂമിയിൽ നീരുറവുകൾ ഉണ്ടാക്കുവാനും നിർജ്ജന പ്രദേശത്ത് പെരുവഴികൾ ഉണ്ടാക്കുവാനും ദൈവത്താൽ കഴിയും എന്നുള്ളതായ ഒരു അടിസ്ഥാനമായ വിശ്വാസം നമ്മളിൽ വളർത്തിയെടുക്കുമ്പോൾ ആ പ്രത്യാശയും വിശ്വാസവും നമ്മുടെ ജീവിതത്തിൽ വളർന്ന് നാം നാളത്തെ കാര്യത്തെക്കുറിച്ച്, നാളത്തെ ആവശ്യങ്ങളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച് നാം വിചാരപ്പെടാത്തവരായി നാം ദൈവജനമായി മാറുന്നു. ദൈവത്തിന് മാത്രമേ നമ്മുടെ ജീവിതത്തിന്റെ ദൈർഘ്യങ്ങളും അതിന് ദൈർഘ്യം കുറയ്ക്കുവാനും കൂട്ടുവാനും ഐശ്വര്യങ്ങളുടെ തോതുകൾ കൂട്ടുവാനും കുറയ്ക്കുവാനും ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. മനുഷ്യൻ മനുഷ്യനായിട്ട് അതിനെ വർദ്ധിപ്പിക്കാൻ പോകുമ്പോൾ നാനാവിധമായ പരീക്ഷകളിലും അനേക ദുർഘടമായ പാതകളിൽ കൂടെ സഞ്ചരിച്ച് അവന്റെ പ്രത്യാശ നഷ്ടപ്പെട്ട് ദൈവമില്ലാത്തവനായി ഒരു ദിവസം അവൻ ആ പൈശാചിക സ്വഭാവത്തിന് അടിമയായി തീരും. അവിടെ അവരുടെ ഭവനങ്ങളിലും അങ്ങനെയുള്ള ഒരു അസ്വസ്ഥതകൾ നിലനിൽക്കും. ദൈവിക സമാധാനവും ദൈവിക സന്തോഷവും പ്രാപിച്ചുകൊണ്ട് ആ നാളത്തെ വിചാര നാളത്തെക്കുറിച്ച് വിചാരപ്പെടാത്ത ഒരു ഹൃദയമുള്ളവരായി, മനസ്സുള്ളവരായി, ആ പ്രത്യാശയുള്ളവരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.